നമസ്കാരം. കോൺഫിഡന്റ് ഗ്രൂപ്പിൻ്റെ ചെയർമാനും സ്ഥാപകനുമായ ഡോക്ടർ CJ റോയിയുടെ അപ്രതീക്ഷിതമായ മരണവുമായി ബന്ധപ്പെട്ട അന്വേഷണം karnataka CID ആരംഭിച്ചിരിക്കുകയാണ്. CIDക്ക് അതിനുള്ള അധികാരമുണ്ട്. എന്തായാലും കേന്ദ്ര സർക്കാർ ഭരിക്കുന്ന അതേ പാർട്ടിയല്ല karnataka യിൽ ഭരിക്കുന്നതുകൊണ്ട് ഏതെങ്കിലും തരത്തിൽ അട്ടിമറി ഉണ്ടാവും എന്ന് ആശങ്കപ്പെടേണ്ടതില്ല. കേന്ദ്ര അന്വേഷണ ഏജൻസികൾ BJPയുടെ രാഷ്ട്രീയ ഉപകരണങ്ങളാണെന്ന് പറയുമ്പോൾ karnataka യുടെ ഭരണം കോൺഗ്രസ് പാർട്ടിക്കാണെന്ന് ഓർക്കണം. അവിടെ നടന്ന ഒരു ക്രിമിനൽ ആക്ടിനെ കുറിച്ച് അല്ലെങ്കിൽ ഒരു മരണത്തെക്കുറിച്ച് അന്വേഷിക്കാൻ അധികാരം കേന്ദ്ര ഏജൻസികൾക്കില്ല, karnataka പോലീസിന് മാത്രമാണ്. അതുകൊണ്ട് karnataka പോലീസ് പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ചിരിക്കുന്നു. മുതിർന്ന ഉദ്യോഗസ്ഥന്മാരാണ് സംഘത്തിലുള്ളത്. അവർ തെളിവെടുപ്പുകൾ ആരംഭിച്ചു കഴിഞ്ഞു. അടിസ്ഥാനപരമായി എന്തു സംഭവിച്ചു? പല സംശയങ്ങളും ചോദ്യങ്ങളും ഉയർന്നു വരുന്നുണ്ട്. എങ്ങനെയാണ് നെഞ്ചിൽ വെടിയേറ്റ് മരിച്ചത് എന്നതാണ് ഒരു ചോദ്യം. സാധാരണഗതിക്ക് ഒരാൾ സ്വയം ജീവനെടുക്കാൻ തീരുമാനിച്ചാൽ നെറ്റിയിൽ വെടിവെക്കുകയാണ് ചെയ്യുന്നത്. മരിക്കുക എന്ന് ഉറപ്പ് വേണമെങ്കിൽ അവർ അങ്ങനെയാണ് ചെയ്യുന്നത്. നെഞ്ചിലേക്ക് വെടിയേറ്റത് എങ്ങനെയാണ്? അതുകൊണ്ട് തന്നെ അതിൽ ദുരൂഹതയുണ്ട് എന്ന് പറയുന്നവരുണ്ട്. റോയ് സ്വയം ജീവൻ ഒടുക്കിയതല്ല എന്ന് പറയുന്നവർ പോലുമുണ്ട്. അത്തരം ആലോചനകളും ഗൂഢാലോചനകളുമൊക്കെ സംഭവിക്കുമ്പോൾ karnataka പോലീസ് ശക്തമായ അന്വേഷണം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. എന്നാൽ എല്ലാവരെയും ഞെട്ടിക്കുന്ന ഒരു കാര്യം CCTV ദൃശ്യങ്ങൾ ലഭ്യമല്ല എന്നതാണ്. കഴിഞ്ഞ 3 മാസമായി ഈ കോൺഫിഡന്റ് ഗ്രൂപ്പുമായി ബന്ധപ്പെട്ട CCTV ദൃശ്യങ്ങളൊന്നും ലഭ്യമല്ല. CCTV നിശ്ചലമായിരുന്നു എന്ന് ഞെട്ടിക്കുന്ന വാർത്ത പുറത്തു വന്നിട്ടുണ്ട്. ഇന്നലെ പുറത്തു വന്നിരുന്ന വാർത്ത ഈ സംഭവ സ്ഥലത്തെ, അതായത് റോയിയുടെ ഓഫീസിലെയും പരിസര പ്രദേശത്തെയും CCTV ദൃശ്യങ്ങളെല്ലാം ശേഖരിച്ചിരിക്കുന്നു പോലീസ് എന്നാണ്. എന്നാൽ ഇന്ന് പോലീസ് വൃത്തങ്ങൾ തന്നെ പറയുന്നു CCTV ഒന്നും പ്രവർത്തിക്കുന്നുണ്ടായിരുന്നില്ല എന്നത്. ഇത് വളരെ ദുരൂഹതയുയർത്തുന്ന ഒരു സംഭവമാണ്. സാധാരണഗതിക്ക് confident group പോലെ കോടികളുടെ കച്ചവടം ചെയ്യുന്ന ഒരു സ്ഥാപനം സ്വന്തം സുരക്ഷയ്ക്ക് വേണ്ടി തോക്ക് വരെ കൊണ്ട് നടക്കുന്ന മുതലാളിയാണ് റോയി. അപ്പോൾ അവിടെ സ്വാഭാവികമായും CCTV നിർണായകമാണ്. CCTV ഓഫായിരുന്നു എന്ന് മാത്രമല്ല, കഴിഞ്ഞ 3 മാസമായി അവിടുത്തെ CCTV ദൃശ്യങ്ങൾ ലഭ്യമല്ല എന്ന് പറയുമ്പോൾ എന്തോ മറച്ചു വയ്ക്കാൻ ശ്രമിച്ചിരുന്നു. നമ്മൾ പുറത്ത് കാണാത്തതും അറിയാത്തതുമായ എന്തൊക്കെയോ ഈ മാസങ്ങളിൽ അവിടെ നടന്നിരുന്നു എന്ന് വ്യക്തമാണ്. ഇപ്പോൾ റോയിയുടെ മരണം സംഭവിച്ചപ്പോൾ വളരെ എളുപ്പത്തിൽ നമുക്ക് ആരോപണങ്ങൾ ഉന്നയിക്കാൻ കഴിയും. സഹോദരൻ പറയുന്നുണ്ട് ദുരൂഹമാണ്, റോയിയെ സമ്മർദ്ദത്തിലാഴ്ത്തി മരണത്തിലേക്ക് തള്ളിവിട്ടതാണ് എന്നൊക്കെ സഹോദരൻ പറയുന്നുണ്ട്. കൃഷ്ണപ്രസാദ് എന്ന പേരുള്ള ഒരു income tax ഓഫീസറുടെ പേരും സഹോദരൻ പറയുന്നുണ്ട്. എന്നാൽ അങ്ങനെയൊക്കെ പറയുമ്പോഴും നമ്മളറിയാത്ത, നമ്മൾ മനസ്സിലാക്കാത്ത ഒരുപാട് കാര്യങ്ങൾ ഈ കോൺഫിഡന്റ് ഗ്രൂപ്പുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ മാസങ്ങളിൽ സംഭവിച്ചിരുന്നു എന്ന് വ്യക്തമാക്കുന്നതിന് ഏറ്റവും വലിയ തെളിവാണ് CCTV ദൃശ്യങ്ങൾ നിശ്ചലമാണ് എന്നത്. തീർച്ചയായും CCTV ഒരു നിർണായക ഘടകമാണ്. CCTVയിലൂടെ മാത്രമേ നമുക്കറിയാൻ കഴിയൂ. ഇന്നലെ ഒരു ദിവസം CCTV കാണാതെ പോയതല്ല. മുഖ്യമന്ത്രിയുടെ ക്ലിഫ് ഹൗസിലെ CCTV ദൃശ്യങ്ങൾ ഇടിവെട്ടേറ്റ് നഷ്ടപ്പെട്ടു എന്ന് പറയുന്നത് പോലെയുമല്ല. കഴിഞ്ഞ 3 മാസമായി അവിടെ CCTV ദൃശ്യങ്ങൾ ലഭ്യമല്ല എന്ന് പറയുമ്പോൾ മറച്ചു വയ്ക്കാൻ എന്തൊക്കെ ഉണ്ടായിരുന്നു എന്ന് വ്യക്തമാണ്. മാത്രമല്ല, നമ്മളൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. kerala ത്തിലെ ഏറ്റവും അധികം ശ്രദ്ധ നേടിയ ഒരു സംരംഭകനാണ് CJ Roy.
മലയാള ചാനലുകൾക്കൊക്കെ പ്രിയപ്പെട്ടവനാണ്, എല്ലാ പരിപാടികളുടെയും സ്പോൺസറാണ്. ഇത്രയും പ്രധാനപ്പെട്ട ഒരു ഗ്രൂപ്പിൽ 3 ദിവസമായി തുടർച്ചയായി income tax raid നടന്നിട്ടും ആരും അറിഞ്ഞില്ല എന്ന് പറയുന്നതിലും ദുരൂഹതയുണ്ട്. ആരോടും പറഞ്ഞില്ല, ആരും അറിഞ്ഞില്ല എന്ന് പറയുന്നത് വളരെ വിചിത്രമായ സംഗതിയാണ്. ഇതൊക്കെ കൊണ്ട് തന്നെ ഇപ്പോൾ പ്രത്യേകിച്ച് റെയ്ഡ് നടത്തിയ income tax ഉദ്യോഗസ്ഥന്മാരുടെ പുറത്ത് കയറിയിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ എന്ന് ചർച്ചയാവുന്നു. പലരും income tax ഉദ്യോഗസ്ഥന്മാരെ പഴിക്കാൻ ശ്രമിക്കുന്നുണ്ട്. സഹോദരന്റെ വാക്കുകൾ ഏറ്റെടുത്തുകൊണ്ട് അവരങ്ങനെയാണ് ചെയ്യുന്നത്. സഹോദരൻ പറഞ്ഞത് ഇങ്ങനെയാണ്.
Kerala income tax department നിന്നാണ് വന്നിരുന്നത്. They were in his office. അവർ 3 ദിവസമായിട്ട് അവർ ഓഫീസിലുണ്ട്. 28-ാം തീയതി വന്നാണ്. 28, 29, ഇന്നലെ 30-ാം തീയതി രാവിലെ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, റോയ് വിളിച്ചിട്ടുണ്ടായിരുന്നു. 10:40-ന് രാവിലെ വിളിച്ചിട്ട് പറഞ്ഞു, നീ എപ്പോഴാണ് വരുന്നത്, എനിക്കൊന്ന് കാണണമെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇന്ന് 7 മണിക്ക് കാണാമെന്ന് പറഞ്ഞാണ്. പക്ഷെ ആളുണ്ടായില്ല, ആൾ പോയി. അത് ആയിരിക്കാം. വേറെ ആൾക്ക് വേറെ ഒരു കടോ ബാധ്യതയോ അല്ലെങ്കിൽ ത്രെട്ടോ അങ്ങനത്തെ ഒന്നുമില്ല. അല്ല, അതിപ്പോൾ ഞാൻ ഫാമിലിയെ ഒന്ന് കോണ്ടാക്ട് ചെയ്യട്ടെ. ഞാൻ കണ്ടിട്ടില്ല, ഫാമിലിയെ കണ്ടിട്ടില്ല. ആ, സംസാരിച്ചിരുന്നു. അല്ല, അവർ അത് തന്നെ പറഞ്ഞ.
ഇതേറ്റുപിടിച്ചുകൊണ്ട് മോദിയുടെ കേന്ദ്ര ഏജൻസികൾ കൊലയ്ക്ക് കൊടുത്തു എന്ന തരത്തിൽ Kerala ത്തിൽ പലരും ചർച്ച ആരംഭിച്ചിട്ടുണ്ട്. പക്ഷേ വാസ്തവം അങ്ങനെയാണോ? ഞാൻ ഈ പറഞ്ഞ 3 മാസമായി CCTV പ്രവർത്തിക്കുന്നില്ല എന്ന് പറയുന്നത് തന്നെ ദുരൂഹമാണെന്ന് മാത്രമല്ല, കഴിഞ്ഞ കുറേ കാലമായി confident group ഇൻകം ടാക്സിൻ്റെയും EDയുടെയും മറ്റ് കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെയും റഡാറിലായിരുന്നു. നമ്മൾ പുറത്ത് കാണുന്നതും പുറത്തറിഞ്ഞതുമൊന്നുമായിരുന്നില്ല യാഥാർത്ഥ്യം. പലപ്പോഴും നമ്മുടെ നാട്ടിലെ ഒരു പ്രത്യേകത, സാധാരണക്കാരൻ്റെ പിന്നാലെ നടന്ന് വാർത്തകൾ സൃഷ്ടിക്കും. മറുനാടനെ പോലെ നഗ്ന സത്യങ്ങൾ വിളിച്ചു പറയുന്നവർക്കെതിരെയും വാർത്തയുണ്ടാവും. അതൊക്കെ നിരന്തരം സോഷ്യൽ മീഡിയയിൽ ഉണ്ടാവും. എന്നാൽ സ്വാധീനമുള്ള ഇത്തരം ശക്തികൾക്കെതിരെ എന്ത് നടന്നാലും ആരും അറിഞ്ഞെന്ന് നടിക്കില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ പെട്ടെന്ന് അദ്ദേഹത്തിന് മരണം ഉറപ്പായപ്പോൾ, അദ്ദേഹം മരിച്ചപ്പോൾ അദ്ദേഹത്തിന് രക്തസാക്ഷി പരിവേഷം നൽകാനുള്ള നീക്കമാണ്. പക്ഷേ ദുരൂഹതകളെക്കുറിച്ച് ആരും കടന്നു പോകുന്നില്ല. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കുന്ന 3-4 കാര്യങ്ങളുണ്ട്. ഒന്ന്, ഏതാണ്ട് ഡിസംബർ പകുതിയോടെ തുടങ്ങിയ ഒരു ദുരന്തത്തിന്റെ തുടർച്ചയാണിത്. ഡിസംബർ പകുതിയോടുകൂടി ബാംഗ്ലൂരിലെ ഒട്ടുമിക്ക റിയൽ എസ്റ്റേറ്റ് സ്ഥാപനങ്ങളിലും റെയ്ഡ് നടന്നു. അതിൻ്റെ കാരണം, ഇതിന് പിന്നിൽ വലിയ കള്ളപ്പണ ഇടപാടുകൾ, രാഷ്ട്രീയക്കാരുടെ കള്ളപ്പണം റിയൽ എസ്റ്റേറ്റ് കമ്പനികൾ വഴി വെളുപ്പിക്കുന്നു എന്ന സംശയം, അല്ലെങ്കിൽ അതിന് തക്കതായ ചില സാഹചര്യം അന്വേഷണ ഏജൻസിക്കുണ്ടായിട്ടാണ്. അങ്ങനെയാണ് ആദ്യം income tax വരുന്നത്. income tax പരിശോധന നടത്തുന്നു, പല കമ്പനികളിലും കയറി നിരങ്ങുന്നു. അക്കൂട്ടത്തിൽ കോൺഫിഡന്റ് ഗ്രൂപ്പിലും കയറി. കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ ഉടമയായിരുന്ന CJ Roy അപ്പോൾ അവിടെ ഉണ്ടായിരുന്നില്ല. പ്രധാനപ്പെട്ട ഫയലുകളൊക്കെ CJ റോയുടെ കയ്യിലായിരുന്നു. CJ Roy ഇല്ലാത്തത് കൊണ്ട് അത് എടുത്തുകൊണ്ട് പോകാൻ അവർക്ക് കഴിഞ്ഞില്ല. പല മുറികളും പല ഫയലുകളും അവർ അവിടെ തന്നെ അറ്റാച്ച് ചെയ്ത് വെച്ചു. എന്ന് വെച്ചാൽ സീൽ ചെയ്ത് വെച്ച് ആർക്കും എടുക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ടായി. തുടർന്ന് CJ Roy Karnataka ഹൈക്കോടതിയെ സമീപിച്ചു. ഹൈക്കോടതി ആദ്യം സ്റ്റേ കൊടുത്തു. ഇൻകം ടാക്സുകാരോട് നിങ്ങളൊന്നും ചെയ്യരുതെന്ന് പറഞ്ഞു. ആത്മവിശ്വാസത്തിലായിരുന്നു CJ Roy മുമ്പോട്ട് പോയിരുന്നത്. എന്നാൽ പിന്നീട് വാദപ്രതിവാദങ്ങൾക്ക് ശേഷം ഹൈക്കോടതി ആ സ്റ്റേ നീക്കി കൊടുത്തു. ആ നീക്കിക്കൊടുത്തതിന് തൊട്ട് പിന്നാലെ ഈ ജനുവരി 26-ന് CJ റോയ്ക്ക് നോട്ടീസ് കൊടുക്കുകയാണ് income tax. അവർ പറയുന്നു, ഞങ്ങൾ നിങ്ങളുടെ ഓഫീസിലേക്ക് എത്തുന്നു, നിങ്ങൾ ചില രേഖകൾ കാണിക്കണം, ഞങ്ങളിപ്പോൾ സീൽ ചെയ്തിരിക്കുന്ന സാധനങ്ങളൊക്കെ ഞങ്ങൾക്ക് എടുക്കണം. ഇത് തടയിടാൻ CJ Roy ശ്രമിച്ചെങ്കിലും നടന്നില്ല. ഇവിടെയും ഒരു ദുരൂഹത ശ്രദ്ധിക്കേണ്ടതുണ്ട്. CJ Roy Karnataka ഹൈക്കോടതിയിൽ പോയി സ്റ്റേ വാങ്ങിയത് മെറിറ്റിന്റെ അടിസ്ഥാനത്തിലായിരുന്നില്ല, സാങ്കേതികത അടിസ്ഥാനത്തിലായിരുന്നു. മെറിറ്റ് എന്ന് പറയുന്നത് തൻ്റെ എല്ലാം ശരിയാണ്, തൻ്റെ കണക്കുകളെല്ലാം കൃത്യമാണ്, താനെല്ലാം കൊടുത്തിട്ടുണ്ട്, പിന്നെ തന്നെ ഉപദ്രവിക്കുന്നു എന്നുള്ളതാണ് മെറിറ്റ് എന്ന് പറയുന്നത്. എന്നാൽ റോയി പരാതിയുമായി പോയത് സാങ്കേതിക കാര്യം ചൂണ്ടിക്കാട്ടിയ Kerala ത്തിലെ income tax ഓഫീസർമാർക്ക് എന്താണ് ബാംഗ്ലൂരിൽ കാര്യം എന്ന് ചോദിച്ചാണ്. പക്ഷെ ഒടുവിൽ karnataka ക്കാർ പറഞ്ഞു, Kerala ത്തിലുമുണ്ട് ഇദ്ദേഹത്തിന് കച്ചവടം, karnataka യിൽ മാത്രമല്ല Kerala ത്തിലുമുണ്ട്, Kerala ത്തിലെ ചില ഇടപാടുകളെക്കുറിച്ചാണ് സംശയം, അതുകൊണ്ടാണ് Kerala ത്തിലെ income tax എന്ന് പറഞ്ഞപ്പോൾ ഹൈക്കോടതി അനുമതി കൊടുക്കുകയായിരുന്നു. അങ്ങനെ വരുന്നു, അന്വേഷണ സംഘം എത്തുന്നു, CJ Roy വരാൻ നിർബന്ധിതനാകുന്നു, മണിക്കൂറുകളോളം ചോദ്യം ചെയ്യുന്നു, കൂടുതൽ രേഖകൾ ചോദിക്കുന്നു. ഈ രേഖകൾ കൊടുക്കാൻ കഴിയാത്ത സാഹചര്യത്തിൽ അദ്ദേഹം ജീവനൊടുക്കാൻ തീരുമാനിക്കുന്നു. ഇതിനു മുമ്പ് സഹോദരൻ ബാബുവിനെ ബിഗ് ട്രബിൾ എന്ന് മെസ്സേജ് ഇട്ടിരുന്നു. ഇത് വളരെ ഗൗരവമായ ചില സൂചനകളിലേക്കാണ് നീങ്ങുന്നത്. അതായത് CJ റോയിയുമായി ബന്ധപ്പെട്ട്, കോൺഫിഡന്റ് ഗ്രൂപ്പുമായി ബന്ധപ്പെട്ട് ഒരുപാട് വിഷയങ്ങളുണ്ടായിരുന്നു. വിഷയങ്ങൾ പലതും മൂടി വെച്ചിരിക്കുകയായിരുന്നു. ഈ വിഷയങ്ങളൊക്കെ പുറത്തേക്ക് വരുന്ന സാഹചര്യം ഉണ്ടാവുന്നു. സാമ്പത്തിക ക്രമക്കേടുകളുടെ വിശദാംശങ്ങൾ വരുന്നു. ഈ വിശദാംശങ്ങളൊക്കെ പുറത്തു വരികയും CJ Roy arrest ചെയ്യപ്പെടുകയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടാവുമെന്ന് ബോധ്യമാവുന്നു. ഇതുവരെ താൻ കെട്ടിപ്പൊക്കിയ, സോഷ്യൽ മീഡിയയിലും മറ്റും കെട്ടിപ്പൊക്കിയ തൻ്റെ സൽപ്പേരിന് കുഴപ്പമുണ്ടാവും, തൻ്റെ ബിസിനസ് സാമ്രാജ്യം തകർന്നടിയും, താൻ ജയിലിലാവേണ്ട സാഹചര്യമുണ്ടാവും, താൻ ഒന്നുമില്ലാത്തവനായി മരണത്തെ നേരിടേണ്ടി വരും എന്ന് ആശങ്കപ്പെട്ടതുകൊണ്ടാവാം CJ Roy മരണം തെരഞ്ഞെടുത്തത് എന്ന് ഇപ്പോഴത്തെ സാഹചര്യം വ്യക്തമാക്കുന്നു. മാത്രമല്ല, കോൺഫിഡന്റ് ഗ്രൂപ്പുമായി ബന്ധപ്പെട്ട് നിരവധി കള്ളപ്പണ ഇടപാടുകൾ അന്വേഷണ സംഘം സംശയിക്കുന്നുണ്ട് എന്നതാണ്. income tax തുടങ്ങി വെച്ചതേ ഉള്ളൂ. ഇൻകം ടാക്സിന്റെ പിന്നാലെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റുമുണ്ട്. തൽക്കാലം ED എത്തിയിട്ടില്ല. എന്നാൽ ഇൻകം ടാക്സിന്റെ അന്വേഷണം പൂർത്തിയായി കഴിഞ്ഞാൽ, income tax നികുതി വെട്ടിപ്പിനെ കുറിച്ച് മാത്രമാണ് പരിശോധിക്കുന്നത്. ഇൻകം ടാക്സിന്റെ അന്വേഷണം പൂർത്തിയായി കഴിഞ്ഞാൽ സ്വാഭാവികമായും അടുത്ത ഘട്ടത്തിലേക്ക് ED വരും. ED വരുന്നതോടുകൂടി തൻ്റെ എല്ലാ സ്വത്തുക്കളും അറ്റാച്ച് ചെയ്യപ്പെടും, തൻ്റെ കാറുകളും തൻ്റെ ആഡംബര ജീവിതവും ഇല്ലാതാകുമെന്ന ആശങ്കയാവാം ഒരുപക്ഷെ CJ റോയിയെ മരണത്തിലേക്ക് തള്ളിവിട്ടത്. ഇതിന് ഉപോദ്ബലകമായ ചില കാര്യങ്ങൾ കൂടി പുറത്തു വരുന്നുണ്ട്. ഒന്ന്, സ്ലോവാക്യ എന്ന് പറയുന്ന ഒരു താരതമ്യേന സാമ്പത്തികമായി പിന്നോട്ട് നിൽക്കുന്ന ഒരു കിഴക്കൻ യൂറോപ്യൻ രാജ്യത്തിന്റെ ഹോണററി കോൺസുലർ ജനറൽ പദവി ഡോക്ടർ റോയിക്കുണ്ടായിരുന്നു. ഇത് പണം കൊടുത്ത് വാങ്ങിയതാണ് എന്ന ആരോപണമുണ്ട്. വാസ്തവത്തിൽ ഈ ഹോണററി കോൺസുലർ ജനറൽ എന്ന് പറയുന്നത് ജനീവ കൺവെൻഷന്റെ ഭാഗമായി തുടങ്ങിയതാണ്. എല്ലാ രാജ്യങ്ങൾക്കും മറ്റു രാജ്യങ്ങളിൽ ഹോണററി കൗൺസിലറെ നിയോഗിക്കാം. ഈ ഹോണററി കോൺസുലർ ജനറലിന്റെ പ്രത്യേകത, അയാൾക്ക് ശമ്പളം കൊടുക്കുകയില്ല, അയാളുടെ മേൽ ഒരു സാമ്പത്തിക ബാധ്യതയും നിയോഗിക്കുന്ന രാജ്യത്തിനുണ്ടാവില്ല. മാത്രമല്ല, അയാൾ ആ രാജ്യത്തിന്റെ പൗരനാവണ്ട. പലപ്പോഴും ഡിപ്ലോമാറ്റിക് പദവിയിൽ നിയോഗിക്കുന്നത് ഒരു രാജ്യത്തിന്റെ പൗരത്വമുള്ളവർക്കായിരിക്കും. എന്നാൽ ഓണററി കോൺസുലർ ജനറലായി നിയോഗിക്കുന്നത് അങ്ങനെയുള്ളവരെ ഏത് രാജ്യത്താണോ നിയോഗിക്കുന്നത് ആ രാജ്യത്തെ പൗരനായിരിക്കും. അയാൾ അവിടെ സൽപ്പേരുള്ള ആളായിരിക്കും, പണമുള്ള ആളായിരിക്കും, സാമ്പത്തിക ഇടപാട് നടത്തുന്ന ആളായിരിക്കും. ഇതൊരു അംഗീകാരവും ആദരവുമാണ്. ഇത് ജനീവ കൺവെൻഷന്റെ ഭാഗമായി തുടങ്ങിയതാണ്. ഉദ്ദേശിച്ചിരുന്നത് ഒരു രാജ്യത്തുള്ള ആ രാജ്യത്തെ പൗരന്മാരെ സഹായിക്കാനുള്ള ഒരു സമ്പ്രദായം എന്ന നിലയിലാണ്. ഉദാഹരണത്തിന് സ്ലോവേക്യ അവിടെ ഒരു ഓണററി കോൺസുലർ ജനറലെ നിയോഗിക്കണമെങ്കിൽ സ്ലോവേക്യൻ പൗരന്മാർ ഇന്ത്യയിലുണ്ടെങ്കിൽ അവർക്ക് സഹായം ചെയ്യുക എന്ന ലക്ഷ്യത്തിലാവും.
എന്നാൽ പലപ്പോഴും സ്ലോവേക്യൻ പൗരന്മാരൊന്നും ഇവിടെ ഇല്ല എന്ന് നമുക്കറിയാം. ആഫ്രിക്കയിലെയും കിഴക്കൻ യൂറോപ്പിലെയും ലാറ്റിൻ അമേരിക്കയിലെയും ഒക്കെ രാജ്യങ്ങൾ പലപ്പോഴും അവരുടെ ഓണററി കോൺസുലർ ജനറൽ പദവി ഇവിടെ സാമ്പത്തിക ശേഷിയോടെ പലർക്കും കൊടുക്കുന്നുണ്ട്. അതിന് പിന്നിൽ സാമ്പത്തിക ഇടപാടുകളുണ്ട് എന്നാണ് ആരോപണം. അതായത് 2-3 ലക്ഷം ഡോളർ കൊടുത്താണ് ഈ പദവി വാങ്ങുന്നത് എന്ന ആരോപണം അന്തരീക്ഷത്തിലുണ്ട്. പലപ്പോഴും ഇതിൻ്റെ ആവശ്യം എന്ത് എന്ന ചോദ്യം പ്രസക്തമാണ്. ചിലരൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത് പോലെ ഓണററി കോൺസുലർ ജനറൽക്ക് പൂർണ്ണമായി ഡിപ്ലോമാറ്റിക് പരിരക്ഷയില്ല. ഒരു എംബസിയിൽ അല്ലെങ്കിൽ കോൺസുലർ ഓഫീസിൽ ജോലി ചെയ്യുന്ന ഡിപ്ലോമാറ്റിക് പരിരക്ഷയുള്ള ഉദ്യോഗസ്ഥരുടെ അവസ്ഥയല്ല ഓണററി കോൺസുലർ ജനറൽസിന്. അവർക്ക് ചില പരിഗണനകളുണ്ട് എന്നല്ലാതെ ഡിപ്ലോമാറ്റിക് പാസ്പോർട്ടില്ല. അതൊക്കെ ചിലർ പറയുന്നത് വെറുതെയാണ്. ഡിപ്ലോമാറ്റിക് പാസ്പോർട്ടില്ല, അവർക്ക് ഇമ്മ്യൂണിറ്റി ഇല്ല. പലപ്പോഴും ഡിപ്ലോമാറ്റിക് ഇമ്മ്യൂണിറ്റി ലഭിക്കാറുണ്ട്. ക്രിമിനൽ കേസ് എടുക്കാൻ കഴിയില്ല. ഇപ്പം നമ്മുടെ ലോകത്തിൻ്റെ പല രാജ്യങ്ങൾക്കും ഇന്ത്യയിൽ എംബസിയുണ്ട്. അവിടെ ജോലി ചെയ്യുന്ന ഉദ്യോഗസ്ഥർക്കെതിരെ കേസെടുക്കാൻ അവരെന്ത് ക്രിമിനൽ കുറ്റം ചെയ്താലും നമുക്ക് അധികാരമില്ല. ഇതങ്ങനെ തന്നെയാണ്. നമ്മുടെ എംബസി ഉദ്യോഗസ്ഥർക്കെതിരെ മറ്റേത് രാജ്യത്തും കേസെടുക്കാൻ നിയമമില്ല. എന്നാൽ ഓണററി കോൺസുലർ ജനറൽക്ക് അത്തരം പദവികളൊന്നുമില്ല. അയാൾക്ക് ഡിപ്ലോമാറ്റിക് പദവിയുണ്ടെങ്കിലും ഡിപ്ലോമാറ്റിക് ഇമ്മ്യൂണിറ്റി ഇല്ല. അതുകൊണ്ട് ക്രിമിനൽ കേസുകളും സിവിൽ കേസുകളും അവർക്കെതിരെ എടുക്കാം. എന്നിരുന്നാലും അവർ ഈ പദവിയിലിരിക്കുന്നത് കൊണ്ട് അതിന് ചില നടപടിക്രമങ്ങളുണ്ട്. ഓടിപ്പോയി പാതിരാത്രിയിൽ പോയി ഒരാളെ അറസ്റ്റ് ചെയ്തുകൊണ്ട് വരാൻ പറ്റില്ല. അവരെ ഡീറ്റെയിൻ ചെയ്യണമെങ്കിൽ, അറസ്റ്റ് ചെയ്യണമെങ്കിൽ ഏത് രാജ്യത്തിൻ്റെ കോൺസുലർ ജനറലാണോ ആ രാജ്യത്തിനോട് വിവരം അറിയിക്കേണ്ട ബാധ്യതയുണ്ട്. അങ്ങനെ ചില നിബന്ധനകളുണ്ട്. അവർക്ക് എയർപോർട്ടിലും മറ്റും യാത്ര ചെയ്യുമ്പോൾ കൂടുതൽ സൗകര്യങ്ങളുണ്ട്, കൂടുതൽ പരിഗണനയുണ്ട്. പലപ്പോഴും ഇവർ ഏതാണ്ട് ഡിപ്ലോമാറ്റിക് ഇമ്മ്യൂണിറ്റി ഉള്ളതുപോലെ തന്നെ പരിഗണന കിട്ടാറുണ്ട്. അതുകൊണ്ട് പലപ്പോഴും വലിയ വ്യവസായികൾ ഈ കോൺസുലർ ജനറൽ പദവി പണം കൊടുത്തെടുത്ത് അത് ദുരുപയോഗിക്കുന്ന ആരോപണം നേരത്തെ മുതലുണ്ട്. കേന്ദ്ര അന്വേഷണ ഏജൻസികൾ അതേക്കുറിച്ചുള്ള അന്വേഷണത്തിന്റെ ഭാഗമായി മുമ്പോട്ട് പോകുമ്പോഴാണ് സ്ലോവാക്യയുടെ ഓണററി കോൺസുലർ ജനറൽ പദവി റോയി സ്വന്തമാക്കിയിരിക്കുന്നത് ബോധ്യമാവുന്നത്. അതിൻ്റെ പിന്നിൽ സാമ്പത്തിക ഇടപാടുകളുണ്ടോ, വലിയ ദുരൂഹമായ ഇടപാടുകളുണ്ടോ, കള്ളപ്പണ ഇടപാടുകളുണ്ടോ എന്ന സംശയം സ്വാഭാവികമായും ഉണ്ടാവും. ഇത് സംബന്ധിച്ച പല ചോദ്യങ്ങൾക്കും ഉത്തരം പറയേണ്ടി വന്നു റോയിക്ക്. ആ റോയിക്ക് ആ ഉത്തരം പറയാൻ കഴിയാത്ത, തെളിവ് കൊടുക്കാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടായപ്പോൾ ഒരുപക്ഷെ റോയി ഇതിനെ നേരിടാൻ കഴിയാത്തതുകൊണ്ട് താൻ ഇതുവരെ സമ്പാദിച്ച തൻ്റെ സൽപ്പേരും തൻ്റെ ആഡംബര ജീവിതമൊക്കെ നശിച്ചു പോകും എന്ന് ആശങ്കപ്പെട്ടതുകൊണ്ട് ഒരുപക്ഷെ ജീവനൊടുക്കിയതാവും എന്നാണ് സൂചന. ഇതിന് അന്വേഷണ ഏജൻസി കുറ്റം പറഞ്ഞിട്ടോ income tax department കുറ്റം പറഞ്ഞിട്ടോ കാര്യമില്ല. അവരവരുടെ പണി ചെയ്യുകയാണ്. അവർ പലപ്പോഴും അവരോട് ജോലി ചെയ്യുമ്പോൾ വളരെ ഹാർഷാണ്. കാരണം ഇവരോട് ദയ കാണിക്കേണ്ട കാര്യമില്ല. വളരെ ശക്തമായ നിലപാടാണ് എടുക്കുന്നത്. ഈ നിലപാട് എപ്പോഴുമുണ്ടോ. നിസ്സാരമായ ഒരു കുറ്റം ആരോപിച്ചാൽ പോലും നമ്മളെ മെനക്കെടുത്തുക എന്ന അന്വേഷണ ഏജൻസികളുടെ ഭാഗമാണ്. അങ്ങനെ മെനക്കെടുത്തൽ മാത്രമേ അവർ ഉദ്ദേശിച്ചത് അവർക്ക് നേടാൻ കഴിയൂ. എന്തായാലും ഈ കള്ളപ്പണ ഇടപാടുകൾ സംശയിക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. കള്ളപ്പണ ഇടപാടുണ്ടെങ്കിലും ഇല്ലെങ്കിലും, പ്രത്യേകിച്ച് റിയൽ എസ്റ്റേറ്റ് ഇടപാടാണ്. ലോകത്തിൻ്റെ നാനാഭാഗത്തും റിയൽ എസ്റ്റേറ്റ് ഇടപാട് നടക്കുമ്പോൾ പലതരത്തിലുള്ള സാമ്പത്തിക ഇടപാടുകൾ നടത്താറുണ്ട്. മാത്രമല്ല പല നിക്ഷേപകരുമുണ്ട്. ഈ നിക്ഷേപമൊക്കെ കൃത്യമായ വഴിയിലാണോ എന്ന കാര്യത്തിൽ ആശങ്കയുണ്ട്. പലപ്പോഴും ഒരു സാമ്പത്തിക ഇടപാട് നടക്കുമ്പോൾ എളുപ്പ വഴിയിൽ അതങ്ങ് ചെയ്തു പോകുന്നു, പിന്നീട് അത് തലവേദനയായി മാറുന്നു. ഈ കോൺസുലർ ജനറൽ പദവി കൂടി ഉള്ളതുകൊണ്ട് ആ കള്ളപ്പണം വെളുപ്പിച്ചിട്ടുണ്ടോ എന്ന ആശങ്ക പോലും രൂപപ്പെട്ടു വരികയും അത്തരം ചോദ്യങ്ങൾ ഉണ്ടായപ്പോൾ ആ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാൻ കഴിയാതെ വരികയും ചെയ്തപ്പോൾ ഒരുപക്ഷെ കൂടുതൽ ജീവിതം ദുസ്സഹമാവും, കൂടുതൽ ദുരിതപൂർണമാവും എന്ന ആശങ്ക കൊണ്ട് റോയി മരിച്ചതാവും എന്നാണ് സൂചന. എന്തായാലും അന്വേഷണം നടക്കുകയാണ്. വിശദാംശങ്ങൾ പുറത്തു വരുമ്പോൾ മാത്രമേ വ്യക്തമാവൂ.